ഓരോ ചോദ്യവും ബുള്ളറ്റ് ഷോട്ട് പോലെ. പിടിച്ചു നിൽക്കാനാവാതെ ഒടുവിൽ കുറ്റസമ്മതം നടത്തി ജീവനക്കാർ. നടൻ കൃഷ്ണകുമാറിനും മകൾ ദിയയ്ക്കുമെതിരെ കേസെടുത്തത് ഏറെ ശ്രദ്ധ നേടിയ വാർത്തയായിരുന്നു. ദിയയുടെ കടയിൽ ജോലി ചെയ്തിരുന്ന മൂന്ന് യുവതികളാണ് പരാതി നൽകിയത്. തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നു പരാതി. എന്നാൽ ഇതിനു മുമ്പ് തന്നെ മൂവരും തന്റെ കടയിൽ നിന്നും 69 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി ദിയ പരാതി നൽകിയിരുന്നു. ഇതിൽ അന്വേഷണം നടക്കുന്നതിനിടെയായിരുന്നു സ്ഥാപനത്തിലെ ജീവനക്കാർ തങ്ങളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയെന്ന് കാണിച്ച് പരാതിയുമായി രംഗത്തെത്തിയത്. സംഭവം വലിയ ചർച്ചയായതിനു പിന്നാലെ യുവതികളുമായി സംസാരിക്കുന്ന കൃഷ്ണകുമാറിന്റെയും കുടുംബത്തിന്റെയും വീഡിയോ അവർ തന്നെ പുറത്തുവിടുകയും ചെയ്തു. പിന്നാലെ മറ്റൊരു വീഡിയോ കൂടി കൃഷ്ണകുമാറിന്റെ ഭാര്യ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. മൂന്ന് യുവതികൾ കുറ്റം സമ്മതിക്കുന്ന വീഡിയോ ആണ് പുറത്തു വന്നത്. ഇതിൽ കൂടുതൽ ചോദ്യങ്ങളും അവരോട് ചോദിച്ചത് അഹാനയായിരുന്നു. അഹാനയുടെ ചോദ്യത്തിന് മുന്നിൽ മറുപടി പറയാനാകാതെ യുവതികൾ ഇരിക്കുന്നതും വീഡിയോയിൽ ദൃശ്യമാണ്. ഇതിന് പിന്നാലെ അഹാനയെ പ്രശംസിച്ച് നിരവധി ആളുകളാണ് രംഗത്തെത്തിയത്. ഒരു ചേച്ചിയായാൽ ഇങ്ങനെ വേണമെന്നും തന്റെ അനുജത്തിക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന അവരെ കണ്ട് പഠിക്കണമെന്നും സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ പറയുന്നു. ഓരോ ചോദ്യവും ബുള്ളറ്റ് ഷോട്ട് പോലെ. അനിയത്തിക്കായി പൊരുതുന്ന ചേച്ചി. അനിയത്തിക്ക് ഒരു പ്രശ്നം വരുമ്പോൾ ഒരു ചേച്ചി ഇങ്ങനെയായിരിക്കണം എന്നതിന്റെ എക്സാക്ട് പ്രൂഫാണ് അഹാന. കൂടപ്പിറപ്പുകളുടെ ഒത്തൊരുമ എന്നിങ്ങനെയാണ് കമന്റുകൾ. അതേസമയം ദിയാകൃഷ്ണയുടെ വ്യാപാര സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കൂടുതൽ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് പോലീസ്. ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കും. ദിയയുടെയും ജീവനക്കാരുടെയും അക്കൗണ്ടുകൾ പരിശോധിക്കാനാണ് തീരുമാനം. ഇത് സംബന്ധിച്ച് ബാങ്കുകൾക്ക് പോലീസ് കത്ത് നൽകി. ജീവനക്കാർ കുറ്റം സമ്മതിക്കുന്നതിന്റെ വീഡിയോ കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാർ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. സാമ്പത്തിക തട്ടിപ്പിൽ പരസ്പര ആരോപണങ്ങളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇതിനിടെയാണ് കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാർ പുതിയ വീഡിയോ പുറത്തുവിട്ടത്. അഹാന കൃഷ്ണകുമാറിനോട് തെറ്റ് ഏറ്റുപറയുന്നതാണ് പുതിയ ദൃശ്യങ്ങൾ. വീഡിയോ പുറത്തു വന്നതോടെ ഇരുവിഭാഗവും നൽകിയ കേസിൽ കൂടുതൽ അന്വേഷണം ആവശ്യമായി വരും. ഇരുവിഭാഗവും പരാതി നൽകാൻ വൈകിയതിലെ കാരണവും പോലീസ് അന്വേഷിക്കും.